ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ചെറിയൊരു sale വീഡിയോ ഉണ്ട്. അപ്പോൾ അതിന് മുന്നേ ഞാൻ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ടൊരു sale വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് അപ്പം നേരെ മുകളിലോട്ട് കയറി വന്നു. അപ്പം നല്ല വെയിലായി, ഇപ്പം തന്നെയും നല്ല വെയിലായി, ഒന്നും കാണാൻ കഴിയുന്നില്ല. അപ്പം ഇന്ന് കുറച്ച് ട്യൂബേഴ്സ് മാത്രമേ ഉള്ളൂ. ഇന്ന് എൻ്റെ കയ്യിൽ നിന്ന് ട്യൂബേഴ്സ് വാങ്ങിക്കുന്ന എല്ലാവർക്കും ഒരു tuber, ഐഡിയ അറിയാത്തതോ ഏതെങ്കിലും ഒരു tuber ഞാൻ ഫ്രീ ആയിട്ട് വെക്കുന്നതായിരിക്കും. ഇന്ന് ഓർഡർ തരുന്ന എല്ലാവർക്കും, ഇന്ന് ഓർഡർ തരുന്ന എല്ലാവർക്കുമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം എൻ്റെ കയ്യിൽ നിന്ന് ട്യൂബേഴ്സ് വാങ്ങിക്കഴിഞ്ഞാൽ ഞാനൊരു ട്യൂബറും ഫ്രീ വയ്ക്കും. അതുപോലെ തന്നെ ഒരു വാട്ടർ പ്ലാന്റും ഞാൻ ഫ്രീ ആയിട്ട് വയ്ക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഒരാളിതാ ബഡ് വിരിഞ്ഞ് വരാറായി നിൽപ്പുണ്ട്. ഇതേത് വെറൈറ്റിയാണെന്ന് ഞാൻ എഴുതിയിട്ടില്ല. ബഡ് കണ്ടിട്ട് ആർക്കെങ്കിലും ഒന്ന് തോന്നുന്നുണ്ടെങ്കിൽ നോക്കണേ. എന്ന് വെച്ചാൽ ഉരുണ്ട ബഡാണ്, നല്ല ഉരുണ്ടിരിക്കുന്ന ബഡാണ്. ഒരു ബഡ് മാത്രമേ വന്നിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇതോ അവിടെ പിങ്ക് ക്ലൗഡാണ്. ബഡ് വന്നപ്പോൾ അതറിയാൻ കഴിയുന്നുണ്ട്, പിങ്ക് ക്ലൗഡ്. പിന്നെ ഒരു പിങ്ക് ക്ലൗഡ് ഉണ്ടായിരുന്നു, ഞാനിന്ന് അമ്പലത്തിൽ കൊണ്ടുപോയി കൊടുത്തായിരുന്നു. അപ്പോൾ എല്ലാത്തിലും ബഡ് വരുന്നുണ്ട്. ഇതാ ഇതും ഇത് എഴുതിയിട്ടില്ല, ഇതിലൊരു ബഡ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി എണ്ണത്തിൽ വന്നിട്ടുണ്ട്. ഈ വാട്ടർ പ്ലാന്റിന് ഈ waterlilly ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയണേ. ഇത് ഡൗബനാണെന്നാണ് തോന്നുന്നത്, ഡൗബൻ. പിന്നെ അതുപോലെ തന്നെ ഇതിലൊരു ബഡ് വന്നിട്ട് കരിഞ്ഞു പോയി, മിറാക്കിളായിരുന്നു. പിന്നെ കുടമുല്ലയിലും ദാ ഒരു ബഡ് വന്നിട്ടുണ്ട്. പിന്നെ അവിടെ ഇത് ഏതാ മിസ് Kerala, അങ്ങനെ കുറച്ച് വെറൈറ്റീസിലൊക്കെ ബഡ് വന്നിട്ടുണ്ട്. ഇത് അവിടെ പനാമ പസിഫിക്കും പിലാർഗോ എല്ലാം ഞാൻ sale ചെയ്യാനായിട്ട് വെച്ചേക്കുവാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം കോണ്ടാക്ട് ചെയ്താൽ മതി. ഇന്ന് ഓർഡർ തരുന്നവർക്ക് മാത്രമാണ് വാട്ടർ പ്ലാന്റും ഒരു ട്യൂബറും ഫ്രീ ആയിട്ട് നൽകുന്നത്. അതുപോലെ ഐഡിയ അറിയാത്ത കുറച്ച് ട്യൂബേഴ്സും ഉണ്ട്. ഐഡിയ അറിയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടബിൽ എഴുതി വെക്കുന്നതെല്ലാം അങ്ങ് മാഞ്ഞു പോവും പെട്ടെന്ന്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കത്തില്ല, നമുക്ക് ശ്രദ്ധിക്കാനുള്ള ടൈം കിട്ടില്ല. അതാണ്. ഇത് പീക്ക് ഓഫ് പിങ്കിൻ്റെ ട്യൂബറാണത്. പീക്ക് ഓഫ് പിങ്കൊക്കെ വേഗം വാങ്ങിച്ച് വയ്ക്കണം. ഞാൻ sale ചെയ്തതിന് ശേഷം ഞാൻ നട്ട് വെച്ചതാണ്. അപ്പോൾ അതിലെല്ലാം ബഡ് വന്നിട്ടുണ്ട്. അത് പിങ്ക് ക്ലൗഡാണ്. അപ്പോൾ ഇപ്പോൾ വാങ്ങി വെച്ചാൽ വേഗം തന്നെ നിങ്ങൾക്ക് ബഡ് വരുന്നതായിരിക്കും. ഇവിടെ രണ്ട് ബഡ് വന്നു, ഒരെണ്ണം കരിഞ്ഞും പോയി, മൂന്നെണ്ണത്തിൽ ഒരെണ്ണം കരിഞ്ഞു പോയി. അങ്ങനെ കുറേ എണ്ണത്തിലൊക്കെ ബഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതാ വാട്ടർ പ്ലാന്റ് എന്ന് കാണിച്ചു തരാം.
വാട്ടർ പ്ലാന്റ് ഇതാണ്. ഈ വൈറ്റ് കളർ പൂവാണ് ഇതിൽ വരുന്നത്. കണ്ടോ, ഇത് നിറയെ നിൽപ്പുണ്ട്. ഇതിൽ നിന്ന് ഓരോ കഷ്ണം വീതം ഞാൻ അതും ഫ്രീ വെക്കുന്നുണ്ട്. ഇന്ന് ഓർഡർ തരുന്നവർക്ക് മാത്രമാണ് ഈ ഒരു ഓഫർ ഉള്ളത്. പിന്നെ ഈ ബ്ലൂ വിസിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി. 60 രൂപ മാത്രമേ ഉള്ളൂ. ഫ്ലവറിങ് ആണ് എല്ലാം. അതുപോലെ ഇതും ഇസ്ലാം മൊറാഡ 60 രൂപ. എല്ലാം കുറച്ച് ഞാൻ ഇട്ടേക്കുവാണ്. ഇത് പനാമ പസഫിക്, അത് 140 രൂപ. ഇത് പിലാർഗോ 75 രൂപ. അപ്പോൾ ഇത്രയാണ്. ബാക്കി ഒന്നിലും എനിക്ക് ഫ്ലവർ വരാത്തത് കൊണ്ട് ഏത് വെറൈറ്റി ആണെന്ന് അറിയാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ്. ഇത് ഇതാ ത്രിവേണിയാണ്. ത്രിവേണിയിൽ ഇതാ ഒരു ബഡ്, ആകെ ഇതാ 5-6 ഇല മാത്രമേ വന്നിട്ടുള്ളൂ. കോയിൻ ലീഫ്, ഫ്ലോട്ടിംഗ് ലീഫും ആയിട്ടില്ല. കോയിൻ ലീഫ് ഇതാ അതിലൊരു ബഡ് കണ്ടേ, കണ്ടാ ഇതാ ഒരു ബഡ് വന്ന് നിൽക്കുന്നു. അതിപ്പോഴാണ് ഞാൻ കാണുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാത്തിലും ബഡ് വരുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ എല്ലാവരും ഇനിയിപ്പം ട്യൂബേഴ്സ് കണ്ടാലുടനെ വാങ്ങി വയ്ക്കുക. ഇനി അടുത്ത sale വീഡിയോയ്ക്ക് ട്യൂബേഴ്സ് കിട്ടുമെന്ന് ഇനി സംശയമാണ്. അപ്പോൾ എല്ലാവരും വേഗം വാങ്ങി വയ്ക്കുക. അപ്പം നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയെന്ന് നോക്കാം. നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയെന്ന് നോക്കാം. കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും മൺഡേ തന്നെ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. ആദ്യമായിട്ട് വൈറ്റ് സ്വാൻ്റെ ഒരു 3 ട്യൂബറുണ്ട്. മൂന്നല്ല, 2 ട്യൂബറേ ഉള്ളൂ. വൈറ്റ് സ്വാൻ 2 ട്യൂബറുണ്ട്. ഇത് 150 രൂപ വെച്ച് കൊടുക്കുന്നതായിരിക്കും. 2 പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. അപ്പം വൈറ്റ് സ്വാന്. ഇത് വാസുകി എന്ന വെറൈറ്റിയുടെ ഒരേ ഒരു ട്യൂബറാണ്, 150 രൂപ വാസുകി. പിന്നെ ഇത് അഹല്യ എന്ന വെറൈറ്റിയുടെ 2 ട്യൂബറുണ്ട്. അഹല്യയ്ക്ക് 150 ഒരെണ്ണത്തിന്, 2 പേർക്ക് കൊടുക്കാനുള്ളത്. അങ്ങനെ കുറേശ്ശെ മാത്രമേ ഉള്ളൂ. ഇത് S1 എന്നുള്ള വെറൈറ്റിയാണ്. ഇത് 130 രൂപയാണ്. S1 നല്ല വൈറ്റ് കളറാണ്, ബോൾ വെറൈറ്റിയാണ്. ഇത് താര എന്ന വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ്. 3 tuber മാത്രമേ ഉള്ളൂ. ഇത് 150 രൂപ വെച്ച് കൊടുക്കുന്നതായിരിക്കും താര. പിന്നെ ഇത് വൈറ്റ് പിയോണിയുടെ ട്യൂബേഴ്സാണ്. 100 രൂപ വെച്ച് കൊടുക്കുന്നതായിരിക്കും വൈറ്റ് പിയോണി. പിന്നെ ഇത് റോസ് ഏഞ്ചൽ എന്ന വെറൈറ്റിയുടെ ഒരു ട്യൂബറുണ്ട്. അതിന് 175 രൂപയാണ്. റോസ് ഏഞ്ചൽ ബോൾ വെറൈറ്റിയാണ്, നിറയെ ഫ്ലവേഴ്സ് തരുന്ന ഒരു വെറൈറ്റിയാണ്. പിന്നെ ഇത് S1 എന്ന വെറൈറ്റിയുടെ, നോക്കട്ടെ, ഇതും S1 തന്നെയാണ്. S1 എന്ന വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ്. എല്ലാത്തിനും 150 രൂപ വെച്ച് കൊടുക്കുന്നതായിരിക്കും. S1 ആണ് കൂടുതലായിട്ടും ഉള്ളത്. പിന്നെ ഇത് അഖിലയുടെ ഒരേ ഒരു tuber, ഇതിൽ ചെറുതാണ്. ഈ ഒരു ട്യൂബറുണ്ട്, അത് ഒടിഞ്ഞു പോയി. ആരെങ്കിലും വാങ്ങുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ആർക്കെങ്കിലും ഫ്രീ തരുന്നതായിരിക്കും അഖില. പിന്നെ ഇത് അടുത്തതായിട്ട് ഇത് പീക്ക് ഓഫ് പിങ്കിൻ്റെ 2-3 ട്യൂബേഴ്സുണ്ട്. 50 രൂപ വെച്ച് കൊടുക്കുന്നതായിരിക്കും. 50ഉം പിന്നെ ഒരെണ്ണം 75ഉം, അങ്ങനെ 3 ട്യൂബേഴ്സേ ഉള്ളൂ. പിന്നെ ഇത് ഏറ്റവും പുതിയ വെറൈറ്റിയായ കാഞ്ചൻ എന്ന വെറൈറ്റിയുടെ ട്യൂബറാണ്. ഇതിന് 150 രൂപയാണ്. കാഞ്ചൻ പുതിയ വെറൈറ്റിയാണ്, ലേറ്റസ്റ്റ് വെറൈറ്റിയാണ്. ഇത് റിലാക്സിങ് സൺസെറ്റിൻ്റെ ഒരു ട്യൂബറാണ്. ഇതിന് 130 രൂപയാണ് റിലാക്സിങ് സൺസെറ്റ്. പിന്നെ ഇത് അമോർജ എന്ന വെറൈറ്റിയുടെ ഒരു വലിയ ട്യൂബറാണ്. 200 രൂപയാണ്. അമോർജയൊക്കെ ഇഷ്ടംപോലെ ഫ്ലവർ തരുന്ന വെറൈറ്റിയാണ്. പിന്നെ ഇത് പക്വാൻ്റെ രണ്ടേ രണ്ട് ട്യൂബറുണ്ട്. പക്വാൻ 100 രൂപ വെച്ച് കൊടുക്കുന്നതായിരിക്കും. നല്ല റെഡ് കളർ ഫ്ലവറാണ്, പക്ക tropical തന്നെയാണ്. ഇത് ലിയാങ്ലി എന്ന വെറൈറ്റിയുടെ ഒരേ ഒരു ട്യൂബറുണ്ട്. 130 രൂപയാണ് ലിയാങ്ലി. പിന്നെ ഇനി അടുത്തതായിട്ട് ഇത് റെഡ് പാർട്ടിഷൻ്റെ ഒരേ ഒരു ട്യൂബറുണ്ട്. ഇതാ വേരെല്ലാം വന്ന് തുടങ്ങിയ ട്യൂബറാണ്. അത് താഴ്ന്ന് ഗ്രോട്ടിപ്പുണ്ട്. 150 രൂപ റെഡ് പാർട്ടിഷനാണ്. പിന്നെ ഇത് മൗലി എന്ന വെറൈറ്റിയുടെ രണ്ടേ രണ്ട് ട്യൂബറുണ്ട്. ഇതിന് 150 രൂപ വെച്ച് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ട്യൂബേഴ്സ്. കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ. ഇത് ഇത്രയും കഴിഞ്ഞിട്ട് മാത്രമേ ഞാൻ പുതിയ വെറൈറ്റീസ് പുതിയതെടുക്കുന്നുള്ളൂ. അപ്പോൾ അത് പെട്ടെന്ന് വിറ്റ് തീർക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഓർഡർ തന്നു കഴിഞ്ഞാൽ ഞാൻ എല്ലാവർക്കും മൺഡേ തന്നെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ കിട്ടുന്ന ട്യൂബേഴ്സ് എല്ലാം നിങ്ങൾ വാങ്ങി വയ്ക്കുക. ഇനിയിപ്പം താമരയുടെ പൂക്കാലമാണ് വരാനായിട്ട് പോകുന്നത്. അപ്പോൾ ആരും ഈ ട്യൂബേഴ്സൊന്നും മിസ്സാക്കരുത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഇതെല്ലാം വാങ്ങി വെച്ച് കഴിയണം. അപ്പോൾ അടുത്ത മാസം തൊട്ട് എല്ലാവർക്കും ഫ്ലവർ വിരിയുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.